രേണു എന്ന് പറഞ്ഞ വ്യക്തി പലപ്പോഴായിട്ട് താങ്കളുടെ ലൈഫിൽ ഇപ്പോൾ വിവാഹ അഭ്യർത്ഥന നടത്തുന്നു.
ഉം.
പക്ഷേ എന്ന് വെച്ചാൽ ഇതെല്ലാം തിരിച്ചാണ് രേണു പലയിടത്തും പറയുന്നത്.
അതങ്ങനെ പറയത്തുള്ളൂ പുള്ളിക്കാരി, തിരിച്ചാ പറയുന്നത്. താജിക്കയുടെ പറഞ്ഞെന്ന് പറയുന്നത് ആ പുള്ളിക്കാരി ശല്യം ചെയ്യുന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിന്റെ തെളിവ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. മെസ്സേജ് അയച്ച് മെസ്സേജ് സ്ക്രീൻഷോട്ട്.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ അയ്യോ നിനക്ക് അവളെ പറയാൻ നാണോ ഇല്ലടാ, നിനക്ക് ഇവളെ പറയാൻ നാണോ ഇല്ലടാ, നിനക്ക് വേറെ ജോലി ഇല്ലടാ, നിനക്ക് ഇത് തന്നെയാടാ പണി, വല്ല പണിക്കും പോടാ, ഇങ്ങനെയൊക്കെ പറയുന്ന കുറെ ടീമുകളടുത്താണ് എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ ചെയ്യും. നിനക്കൊക്കെ പോയി പറ്റണം, നീയൊക്കെ അങ്ങ് ചെയ്യും. അല്ലാണ്ട് നിന്റെയൊക്കെ പി ആറും കൊണൈഡിയും കൂടി ഏറ്റെടുത്തോണ്ടിരിക്കാൻ എനിക്കിവിടെ ഒരു താല്പര്യമില്ല. പിന്നെ കുറെ എണ്ണം കിടന്ന് മെഴുകുന്നുണ്ട്. എനിക്കൊരു തേങ്ങയും നിന്റെ അടുത്തൊക്കെ പറയാനില്ല. എനിക്ക് കുറച്ച് വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാരുടെ അടുത്താണ് സംസാരിക്കാനുള്ളത്. അല്ലാതെ തലയ്ക്കകത്ത് ചാണകം നിറച്ചു വെച്ചുകൊണ്ട് നടക്കുന്ന ബോധമില്ലാത്ത എൻ്റെ ടീമിന്റെ അടുത്ത് എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ല, ഞാൻ സംസാരിക്കുന്നുമില്ല. ഇതൊക്കെ കേട്ടിട്ടും ഹോ ഹോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാനാണെങ്കിൽ എനിക്ക് നിന്റെ അടുത്തൊക്കെ ഒരു മത്തങ്ങ പറയാനും ഇല്ല കേട്ടോ. ഇത്രയൊക്കെ കേട്ടിട്ട് അപ്പോ നമുക്ക് കാര്യത്തിലോട്ട് നേരെ വരാം. ഓൺലൈൻ മലയാളം സ്പെഷ്യൽ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. രതീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ, സുധിയുടെ ഡ്യൂപ്പായിട്ടുള്ള ഒരാളുടെ ഇന്റർവ്യൂ ആണ്. ആ വ്യക്തി കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് ആദ്യം സത്യം പറഞ്ഞാൽ ക്ലിയർ ആയില്ല. ഞാൻ റിപ്പീറ്റിലി ആ ഇന്റർവ്യൂ കണ്ട് അപ്പോഴാണ് കുറെ കാര്യങ്ങളൊക്കെ കണക്ട് ആയത്. എങ്കിലും എനിക്ക് എവിടേക്കോ ചീഞ്ഞ നാറ്റങ്ങൾ അടിച്ചു. പക്ഷേ അദ്ദേഹം കുറെ ആൾക്കാരുടെ പേരുകൾ പറഞ്ഞു വച്ചിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെയാണ് നമുക്ക് അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ വാസ്തവമുണ്ടോ എന്നുള്ളൊരു രീതിയിൽ തോന്നുന്ന കാര്യങ്ങൾ വരുന്നത്. പ്രത്യേകിച്ച് ലക്ഷ്മി നക്ഷത്ര, ജാഷേട്ടൻ കോഴിക്കോട്, ഓ ജാഷേട്ടൻ നീ എവിടത്തെ ഏട്ടനാണെന്താ രതീഷ് അണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ ചോദ്യചിഹ്നത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന സുഹൃത്തുക്കളെ, ലക്ഷ്മി നക്ഷത്ര കുറച്ച് ദിവസം മുന്നേ വന്നിരുന്നു നന്മമരത്തിന്റെ ഒരു പ്രതീകമായി സ്വന്തമായിട്ടൊരു വീഡിയോ ഒക്കെ ചാനലിട്ട് രേണുസുധിയെ കുറിച്ചിട്ട് അങ്ങും തൊടാതെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് പോകുന്നത് കണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രതീഷ് ലക്ഷ്മി നക്ഷത്രയുടെ പേരെടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതിന് മറുപടി വേറെ ആരുമില്ല, ലക്ഷ്മി നക്ഷത്രയാണ് പറയേണ്ടത് കേട്ടോ. കേൾക്കണം കേട്ടോ. അപ്പൊ രതീഷ് അണ്ണൻ പറഞ്ഞു തുടങ്ങട്ടെ. അതിനു മുന്നേ എനിക്ക് പറയാനുള്ളത്, പി ആർ നാറി ഊളകളെ ഇവിടെ കിടന്ന് മെഴുകുന്നുണ്ടെങ്കിൽ നീയൊക്കെ മെഴുകി, എനിക്ക് ഒരു ആനമയിലൊട്ടകോ ഇല്ല, അത് വേറെ കാര്യം കേട്ടോ. ഞാൻ പറയാനുള്ള കാര്യം, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. നീയൊക്കെ എന്തൊക്കെ ഏതൊക്കെ അറ്റം വരെ പോയാലും ഇങ്ങനത്തെ പരിപാടി കാണിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പേടിച്ചൊതുങ്ങി മാറുമെന്ന് വിചാരിക്കരുത് കേട്ടോ. കുറെ വാലുതുമ്പില്ലാത്തവന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ കുറെ എണ്ണം ഉം ഉം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. സഹതാപം, victim card, A T M card എല്ലാം ഇറക്കുന്നുണ്ട് അവള്. ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പോയിട്ടും അതിനൊന്നും ഒരു കുറവുമില്ല. കള്ളത്തനങ്ങൾ കാണിച്ചാലും ഞാൻ വിധവയാണ്, ഞാൻ ആരുമില്ലാത്തവളാണ്, സിംഗിൾ മോമാണ് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഓരോരോ ഡയലോഗ് അടിച്ചങ്ങ് ഇറങ്ങിക്കോളും. നാട്ടുകാരെ സഹതാപം പിടിച്ചു പറ്റാന്. ഇതൊക്കെ കണ്ടും കൊണ്ട് പെറ്റടിച്ച് വീഴാൻ കുറെ എണ്ണം ഉള്ള കാര്യം പറയാം. അങ്ങനെ കുറെ ഗൗരവബോധമില്ലാത്ത കുറെ എണ്ണം ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഉരുണ്ടടിച്ചങ്ങ് വീഴും. ഇവിടെ രതീഷ് അണ്ണൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇവരുമായിട്ടുണ്ടായിരുന്ന ബന്ധങ്ങളും ഇവരുമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളും സുധിയുമായിട്ടുണ്ടായിരുന്ന ബന്ധവും എല്ലാം പറയുന്നുണ്ട്. പൈസ വാങ്ങിയതിൻ്റെതും അതുപോലെ ഒരു മാരേജ് പ്രപ്പോസൽ ഇങ്ങോട്ട് രേണുസുധി കൊണ്ടുവന്നതും എല്ലാം പറയുന്നുണ്ട്. ആ സംഭവം പറഞ്ഞ സമയത്താണ് എനിക്ക് വീണയുടെ കേസുമായിട്ട് കണക്ട് ആവുന്നത്. അതായത് ഈ വ്യക്തിക്ക് ഓൾറെഡി ഒരു ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. ആ സ്ഥിതിക്ക് ഇങ്ങനെ ഒരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം രേണു നൈസായിട്ട് ഈ വ്യക്തിയെ ഒരു മാരേജ് പ്രപ്പോസൽ നടത്തുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് ഈ വ്യക്തി പറയുന്നുണ്ട്. അവിടെയാണ് എനിക്ക് വീണയുമായിട്ട് കണക്ട് ആവുന്നത്. അതായത് വീണയുമായിട്ട് സുധി ബന്ധത്തിലിരിക്കുന്ന സമയത്ത് രേണു ഇതുപോലെ സുധിയെ വളച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നുള്ള ഒരു കാര്യം എനിക്ക് അവിടെ കണക്ട് ആവണം. ഇത് രണ്ടും കൂടി അങ്ങ് കണക്ട് ആയി. പിടികിട്ടിയ നമ്മളെ ചിന്താഗതി ഓഡിയോ വഴി നിങ്ങളൊന്ന് ചിന്തിക്കണം. എന്തായാലും ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണോടെ കേൾക്കണം. ഇവിടെ സത്യത്തിൽ ഇങ്ങനെ പറയുന്ന വാക്കുകളിൽ കഴമ്പുണ്ടെന്ന് നമുക്ക് തോന്നുന്നതിന്റെ റീസൺ ഇവിടെ രണ്ടു മൂന്ന് പേരുകൾ പറയുന്നുണ്ട്, അതുപോലെ ആ വ്യക്തികളെ കുറിച്ചും പറയുന്നുണ്ട്. അതൊക്കെ പറയുന്നത് കേട്ടപ്പോഴാ ആഹാ, ഇനി ആ വ്യക്തികൾ വന്നിട്ട് അല്ലെങ്കിൽ പറയണം കേട്ടോ, ഈവൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന്. ഉം അപ്പൊ നമുക്ക് പുരിയില്ല, ഇപ്പൊ പുറിയത് കേട്ടാ മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടിയിരിക്കുക.
ഇപ്പോൾ അവരുടെ അച്ഛൻ വിളിക്കാറുണ്ട്, അമ്മ വിളിക്കാറുണ്ട് വെച്ച് ഇത് പണം ആവശ്യപ്പെട്ടുള്ള വിളിയാണോ അതോ നോർമലായിട്ടുള്ള ഫോൺ കോളുകളായിരുന്നു?
അല്ല, നോർമലായിട്ടുള്ള കോൾ എന്ന് വെച്ചാൽ അച്ഛനെ വിളിക്കുന്നത് നോർമലായിട്ട് വിളിക്കുന്നത്, രേണുവെ വിളിക്കുന്നത് പൈസയുടെ ആവശ്യപ്പെട്ടാണ് വിളിക്കുന്നത്. ആ പൈസയ്ക്ക് ആവശ്യം മാത്രമേ ഇങ്ങനെ വിളിക്കാറുള്ളൂ, കിടന്ന് വിളിക്കാറുള്ളൂ മാത്രമേ വിളിക്കാറുള്ളൂ.
ഇപ്പം പൈസയുടെ ആവശ്യപ്പെട്ടാണ് വിളിക്കുന്നത്. അത് ശരിക്കും എന്ന് വെച്ചാൽ കടമായിട്ട് പൈസ ചോദിക്കുകയാണോ അതോ ഏ, ഒരു സഹായം എന്നുള്ള രീതിയിലാണോ?
മുമ്പ് റിട്ടേൺ തരാമെന്നൊക്കെ പറഞ്ഞ് മേടിക്കും, മേടിക്കുന്ന പുള്ളിക്കാരിയാണ്. പിന്നെ അപ്പോൾ പിന്നെ കുറച്ച് നാളപ്പോഴേ ഈ സുധിയേട്ടനെ വീട്ടിൽ പോയതല്ലേ, വീട്ടിൽ ചെന്നപ്പോഴേ സുധിയേട്ടൻ്റെ ഓർമ്മ അവർക്ക് പാടില്ല.
ആ ആ
സുധിയേട്ടൻ അത് ഇറിറ്റേഷനാണ് ഭയങ്കര പുള്ളിക്കാരിക്ക്. പിന്നെ ഞാൻ ഒരിക്കൽ സുധിയേട്ടൻ്റെ ഫോട്ടോ ചെയ്ത് കൊടുത്തായിരുന്നു, എങ്ങനെ കല്യാണ ഫോട്ടോ ആയിട്ട്.
ഓക്കെ
അപ്പോൾ പുള്ളിക്കാരി അത് ഇഷ്ടപ്പെട്ടില്ല. സുധീരനെ എനിക്ക് ഇഷ്ടമല്ല, അത് സുധീരൻ്റെ ഫോട്ടോ എനിക്ക് കാണുന്നത് ഇഷ്ടമല്ല. എന്നിട്ട് അതിൻ്റെ ഒരു കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഒരു യൂട്യൂബിൽ ഒരു ഒരു മീഡിയ വരികയാണ്, സുധീരട്ടൻ ഇതാണ്, സുധീരട്ടില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, സുധീരൻ്റെ ഓർമ്മ മൊത്തം പറഞ്ഞാൽ അറിയാം. അപ്പം അതിനെ താഴെ ഞാൻ എഴുതിയിട്ടായിരുന്നു, ഈ പറഞ്ഞ മൊത്തം കള്ളമാണ്, ഇവള് ഉടായ്പാണ് എഴുതിയത്. ഇതിനെയും തൂക്കിക്കൊണ്ട് ഇവിടെ കോട്ടയം പോയി, കോട്ടയം പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ സ്റ്റേഷൻ്റെ പേര് മറന്നുപോയി. അവിടെ കൊണ്ട് പരാതി ഇട്ട്. അങ്ങനെ എസ് ഐ വിളിക്കുന്നു, സി I വിളിക്കുന്നു, വനിതാ പോലീസ് വിളിക്കുന്നു. ഒരു ദിവസം ഫുള്ള് എന്നെ ഒരു തുടരെ മൂന്ന് ദിവസം തന്നെ അവർ വിളിക്കുന്നു വരാൻ വേണ്ടി. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ വരുന്നത് ചോദിച്ചു. അങ്ങനെ കംപ്ലൈൻറ്റ് കിട്ടി. അപ്പോൾ കംപ്ലൈൻറ്റ് നിങ്ങൾ കസ്റ്റമർ എൻ്റെ സ്റ്റേഷനകത്ത് നിങ്ങൾ അറിയിക്കാൻ പറഞ്ഞു. അത് വേണ്ട, അവിടെ നിന്ന് പറ്റുള്ളൂ പറഞ്ഞ് നിങ്ങൾക്ക് തീർക്കാന്ന് പറഞ്ഞു.
ഓക്കെ
അപ്പോൾ ഞാൻ എൻ്റെ പറഞ്ഞ് തീർക്കാൻ ഞാൻ നമ്മളെ കുടുംബവിഷയമല്ലല്ലോ നമ്മൾ വിളിച്ചത്. ഞാനും അവരായിട്ട് ബന്ധം, ഞാൻ കല്യാണം കഴിച്ചത്, സുധീരെ കല്യാണം കഴിച്ചത്.
ഓക്കെ, ഇവിടെ രതീഷ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവരുമായിട്ട് നല്ല സൗഹൃദത്തിലായിരുന്നു. എന്നാൽ ഇവരുടെ കള്ളത്തനങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് രതീഷ് ഇവർക്കെതിരെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവരെ വിമർശിച്ചുകൊണ്ട്. ഉടനെ അവരുകൊണ്ട് കേസ് കൊടുത്ത് കേസ് കൊടുത്ത് അങ്ങനെ സ്റ്റേഷനിൽ നിന്നും വിളിയോ വിളി, എന്റെ അതേ അവസ്ഥ കേട്ടാ. ഞാൻ കമന്റ് അല്ല കേട്ടോ വീഡിയോ ചെയ്തത്. അതങ്ങനെയാണ്, സത്യം തുറന്ന് പറയുന്നവരെ വാടപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ട് വ്യാജ പരാതി കൊടുക്കും, സ്ഥിരം പരിപാടിയാണ്. അങ്ങനെ ഞാനും പണ്ടേക്ക് പണ്ടേ സത്യങ്ങൾ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരുന്നപ്പം മനസ്സിലായി ഇവന്റെ വാടപ്പിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന്. ഇതോടെ ഇവൾ എന്ന് എന്നെ ചൊറിഞ്ഞ അന്നത്തോടെ വീണ്ടും അവൾ തേഞ്ഞൊട്ടിക്കൊണ്ടിരുന്നു. ദാ ഇപ്പൊ വിക്ടിം കാർഡ് വരെ ഇറക്കി നിൽക്കുകയാണ്, എന്നാ എന്റെ കാർഡെന്ന് പറഞ്ഞുകൊണ്ട് ആ ലെവലിൽ നിൽക്കുകയാണ്. അങ്ങനെ രതീഷ് അണ്ണനെ പോലീസുകാരെല്ലായിട്ട് വളഞ്ഞിട്ട് വിളിച്ചു. പക്ഷെ അങ്ങേര് അമ്പനും മില്ലിനും അടുത്തിട്ടില്ല, സ്റ്റേഷനിൽ പോയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിന്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. വോട്ടവർ അറിയത്തില്ല, ബാക്കി കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ. അവിടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവരുടെ സ്ഥിരം പരിപാടിയാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ഇവർക്കെതിരെ സംസാരിക്കുന്നവരെ നേരെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. ഇതിൽ എന്നെ മാത്രം കൊണ്ട് കൊടുത്തപ്പോഴാണ് തേഞ്ഞൊട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ കോടതി വരെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ ചെയ്ത അറിയണം, ആളെ അറിയണം ഈ പുള്ളിക്കാരി ചെയ്യുന്നത് ഉടായ്പിൻ്റെ ഇതാണെന്ന് അറിയണം. ഒരാളെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ ഒരാളെ പിന്നെ വേറെ മീഡിയയുടെ മുമ്പ് വെച്ച് ഇഷ്ടമാണെന്ന് പറയുന്നത് മോശമല്ലേ?
അതായത് കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയോട് രേണുസുധിക്ക് യാതൊരു വിധ താല്പര്യമില്ല.
താല്പര്യമില്ലായിരുന്നു. പിന്നെ രേണുവിൻ്റെ ഇൻസ്റ്റയിൽ തന്നെ നോക്കിയാൽ പുള്ളിക്കാരി ഏറ്റവും കൂടുതൽ ഉള്ളത് ജെൻസാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. പിന്നെ വേറൊരു പയ്യൻ്റെ ഫോട്ടോ വേറെ പയ്യൻ്റെ ഫോട്ടോ അയച്ചിരുന്നായിരുന്നു. ഒരു ഒരു താടി വെച്ചൊരു പയ്യൻ്റെ ഫോട്ടോ അയച്ച ഒരു അപ്പം തന്നെ ഫോട്ടോ അങ്ങ് ഇല്ലായി പോവുകയും ചെയ്തു കളയും. ആ പയ്യൻ്റെ ഇഷ്ടമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്.
അതായത് രതീഷിന് വേറൊരു പയ്യന്റെ ഫോട്ടോ രേണു അയച്ചു കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് എനിക്ക് ഇഷ്ടമുള്ള പയ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ അയച്ചു കൊടുത്തെന്നാണ് ഇവിടെ രതീഷ് പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ സുധിച്ചേട്ടനെ വലിയ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു, സുധിച്ചേട്ടൻ അങ്ങനെ ഒരു മൈൻഡും ഇല്ലായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ രതീഷ് പറയുന്നത്. എന്നാൽ സുധിച്ചേട്ടനെ വെച്ചിട്ട് നല്ലപോലെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം രേണു പലതവണയായിട്ട് തെളിയിച്ചിരിക്കുകയാണ്. എന്തിന് ബിഗ് ബോസിൽ പോയി കയറിയ സമയത്ത് തന്നെ എന്റെ സുധിച്ചേട്ടാ ഞാൻ എത്തി, പിന്നെ സുധിച്ചേട്ട ബിഗ് ബോസിന്റെ മറ്റേ ബിഗ് ബോസ് എന്ന് എഴുതിന്റെ മേളിലല്ലേ കയറിയിരിക്കുന്നത്. തള്ളി മറിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് ഒരു പരിധിയുണ്ട്, സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാറിയ പരിപാടികൾക്കും ഒരു പരിധിയുണ്ട്. ഇതെല്ലാം സ്വയമേ മനസ്സിലാക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. ഇത് ജനങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഇത്രയും കള്ളവും കാപട്യവും കാണിച്ച് നടക്കുന്ന ഇതുപോലത്തെ ആൾക്കാരെ എങ്ങനെയാണ് സൊസൈറ്റിയിൽ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്? എനിക്ക് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കള്ളത്തിന് മേൽ കള്ളമായിട്ടും കള്ളത്തരത്തിന് മേൽ കള്ളവുമായിട്ട് ജീവിക്കുന്ന ഇങ്ങനെയുള്ള സാധനങ്ങളെ ഒരു രീതിയിലും ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യത്തുമില്ല. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
വൈഫിൻ്റെ കാര്യം, കല്യാണം കഴിക്കുന്ന കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു വന്ന സമയത്ത് പിന്നെ നമ്മൾ കുറച്ച് അതൊക്കെ നീട്ടിപ്പോയില്ല.
ഏ, ഞാൻ മ- മറ്റൊരു കാര്യം ചോദിക്കണം. അപ്പോൾ താങ്കൾ പറയുന്നു കല്യാണം കഴിക്കാൻ ആവശ്യപ്പെ രേണുസുധി താങ്കളോട് ആവശ്യപ്പെട്ടെന്ന് പറയുന്നു.
ആ
അതേ ഏ, രേണുസുധി തന്നെ ബ- പറഞ്ഞിട്ടുണ്ട്, താങ്കളോട് പറഞ്ഞിട്ടുണ്ട് കൊല്ലം സുധി എന്നുള്ള വ്യക്തിയോട് അതേ അവർക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് പറയുന്നത്
അപ്പൊ അങ്ങനെ താല്പര്യമില്ലാത്ത അതേ മുഖച്ചായുള്ള താങ്കളോട് അങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തേണ്ട കാര്യം എന്തായിരിക്കും?
അല്ല, നമ്മൾ അത്ര ഒരു ഒരു ബന്ധം അവളുടെ കുടുംബത്തോട് നമുക്ക് ഉണ്ടായിരുന്നു. അവരുടെ മോൻ വിളിക്കുന്നു, അവരുടെ കുടുംബം അച്ഛൻ തന്നെ വലിയ കാര്യമായിരുന്നു. അമ്മയ്ക്ക് അമ്മ ഒരിക്കലും കണ്ടപ്പോൾ നല്ല കരച്ചിലും കാര്യമായിരുന്നു, മോൻ കരഞ്ഞു. അങ്ങനെയുള്ള ഒരു ഇതായിരുന്നു. നമ്മൾ പൈസ അയച്ചു കൊടുക്കുന്നു. പിന്നെ പുള്ളിക്കാരി എവിടെ പോകുമ്പോഴും നമ്മളെ അറിയിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായിരുന്നു.
ഇപ്പോൾ ഇങ്ങനെ ഒരു സൗഹൃദം ഉണ്ടായി, അത് താങ്കളുടെ വൈഫിനും അറിയായിരുന്നു? ഇങ്ങനെ ഏ, രേണുസുധി ഇങ്ങനെ അഭ്യർത്ഥ വിവാഹ അഭ്യർത്ഥന നടത്തിയ വിഷയങ്ങളെ കുറിച്ചൊക്കെ അറിയായിരുന്നു?
ആ അറിയായിരുന്നു, അറിയാം അറിയാം അറിയായിരുന്നു.
എന്താ അവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അല്ല, പുള്ളിക്കാരി ചിരിക്കുക, പുള്ളിക്കാരി ഇങ്ങനെ പറയാ പറയാം പുള്ളിക്കാരി ഓരോ പോകുന്നത് കാണുമ്പോൾ പുള്ളിക്കാരി ഇഷ്ടമല്ല വൈഫിന്. സത്യം പറഞ്ഞാൽ വൈഫിന് ഇഷ്ടമല്ലേ പുള്ളിക്കാരി. ഇന്നലെ വരെ എൻ്റെ വൈഫ് വിളിച്ചിട്ട് പറയുന്നത് വിളിച്ച് പറയുന്നത് എൻ്റെ കാമുകയാണെന്നത് ഇതൊക്കെ കാണുമ്പോഴേ.
ഉം.
അതാണ് മീഡിയയിൽ നമ്മൾ മുമ്പ് വരാത്തത് ഓരോ കാര്യം.
ഇവള് കാരണം മിക്കവാറും കുടുംബ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവള് നേരത്തെ വീണയുമായിട്ട് സുധി ബന്ധത്തിലിരുന്ന് അവർ ജീവിച്ചു പോയിക്കൊണ്ടിരുന്ന സമയത്താണ് അവിടെ പോയി ഇടിച്ചു കയറി ആ ബന്ധം തകർന്ന് തരിപ്പണമായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ ഇത് ഇപ്പൊ ഇയാളുടെ ജീവിതത്തിൽ നൈസായിട്ട് ഇടിച്ചു കയറാൻ നോക്കി, സുധി വെച്ചുകൊണ്ടും സുധി തീർന്നതിന് ശേഷമൊക്കെ ആയിട്ട് നൈസായിട്ട് ഇടിച്ചു കയറാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ ഇദ്ദേഹം ചവിട്ടി നിന്നതുകൊണ്ട് രക്ഷപ്പെട്ട്. അന്ന് വീണയുമായിട്ട് സുധി ജീവിതത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേണു ഇടിച്ച് കയറിയപ്പോ സുധി എന്നാൽ വീണ ഇട്ടിട്ട് അങ്ങോട്ട് പോയി. ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. എല്ലാം കൊള്ളാം, മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കൂല. ആ വീണ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പം കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോ ഏതാണ്ടൊക്കെ കറക്റ്റ് ആവുകയാണ് സുഹൃത്തുക്കളെ. കൊള്ളാം കൊള്ളാം, കറക്റ്റാ.
ഇങ്ങനെ ആയിരിക്കണം കേട്ടാ. ഇവളെയാണ് മറ്റേ കൊമ്പത്തെടുത്ത് വെച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ പി ആർ ടീമാ, അല്ലാണ്ട് വേറെ ഒരു കളിയില്ല. ഇവളെ സഹതാപത്തിന്റെ പേരിൽ നാട്ടുകാരിലേക്ക് എത്തിക്കുകയാണ് പി ആർ ടീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കറക്റ്റായിട്ട് നിങ്ങൾ ബിഗ് ബോസ് സീസൺ പോയി കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ അഭിപ്രായങ്ങൾ പറയത്തില്ല. കാരണം അവിടെ നടക്കുന്നതെല്ലാം വേറെയാണ്. ഇതിന്റെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ മാത്രം എടുത്തു കൊണ്ടുപോയി ഈ പി ആർ ടീമുകൾ ഇട്ട് ഇവളെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ജനങ്ങളെ വിഡ്ഢികളാകാതെ നിങ്ങൾക്കുണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
രേണു എന്ന് പറഞ്ഞ വ്യക്തി പലപ്പോഴായിട്ട് താങ്കളുടെ ലൈഫിൽ ഇപ്പോൾ വിവാഹ അഭ്യർത്ഥന നടത്തുന്നു. പക്ഷേ എന്ന് വെച്ചാൽ ഇതെല്ലാം തിരിച്ചാണ് രേണു പലയിടത്തും പറയുന്നത്.
അതങ്ങനെ പറയത്തുള്ളൂ പുള്ളിക്കാരി, തിരിച്ചാ പറയുന്നത്. താജിക്കയുടെ പറഞ്ഞെന്ന് പറയുന്നത് ആ പുള്ളിക്കാരി ശല്യം ചെയ്യുന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിന്റെ തെളിവ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. മെസ്സേജ് അയച്ച് മെസ്സേജ് സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതിപ്പോ രേണു സുധി വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നുള്ള രീതിയിൽ അയക്കുന്ന മെസ്സേജുകൾ താങ്കളുടെ പെട്ടിട്ടുണ്ടോ?
ഉണ്ടല്ലോ, ഇപ്പം ഇല്ല, എൻ്റെ ഫോൺ കേടായിരിക്കുകയാണ്. മുമ്പ് ഞാൻ ഉണ്ടായിരുന്നു, ലക്ഷ്മി നക്ഷത്രത്തിൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്തായിരുന്നു അവരുടെ ഒരു ഇതിനകത്തുള്ളൊരു ആ
ലക്ഷ്മി നക്ഷത്രയാണോ പുള്ളിക്കാരിക്ക് ഇതിലേക്ക് ഉൾപ്പെടുന്നു പറഞ്ഞായിരുന്നു പുള്ളിക്കാരി.
അല്ല അങ്ങനെയല്ല, ഇപ്പൊ അവരാണ് രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തി കൊല്ലം സുധിയുടെ മരണശേഷം ഒരു വീട്ടിൽ മാത്രം ഇരുന്നൊരു വ്യക്തിയെ പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചൊരു വ്യക്തി എന്ന് വെച്ചാൽ ലക്ഷ്മി നക്ഷത്രയാണ്.
അത് അവർ ചെയ്ത് പ്രയത്നം അവർ കുറച്ച് റീച്ചിട്ടാ ചെയ്തതല്ലേ, ഏഹ് അവരെ മീഡിയക്ക് റീച്ചിട്ടാ ചെയ്തതല്ലേ ലക്ഷ്മി നക്ഷത്രം. അപ്പോൾ പുള്ളിക്കാരിക്ക് എന്നെ അറിയാമല്ലോ, പുള്ളിക്കാരി എന്തുകൊണ്ട് എന്നെ പറഞ്ഞില്ല, എന്നെ അറിയാമല്ലോ
അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഇങ്ങനെ വിഷയങ്ങൾ വരുമ്പോൾ എന്നെ അതിനകത്ത് ഉൾപ്പെടുത്തരുത്, എന്നെ ഒഴിവാക്കി തരണം എന്ന് പറയുന്നതിലൊരു ന്യായമില്ലാത്ത കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. അതിലപ്പോൾ അവർക്കറിയാം ഇതിലെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അതിൻ്റെ ഇടയിൽ ഇവർ വരുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടായിരിക്കും പയ്യെ പുള്ളിക്കാരി ബാക്കടിച്ച് മാറിയത്.
ഇവിടെ ഈ വ്യക്തി പറയുന്ന കുറെ കാര്യങ്ങൾ എനിക്ക് കണക്ട് ആയില്ല. പക്ഷെ ലക്ഷ്മി നക്ഷത്രയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഈ കേട്ട കാര്യങ്ങൾ അടക്കം. അത് പറയുമ്പോഴാണ് എനിക്ക് ഇതിൽ വാസ്തവമുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് തോന്നുന്നത്. അതിന്റെ റീസൺ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ പച്ച കള്ളമാണെങ്കിൽ ഓഫ് കോഴ്സ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഇങ്ങേർക്കെതിരെ കേസ് കൊടുക്കാനും പറ്റും. എന്തിനാണ് ലക്ഷ്മി നക്ഷത്രയുടെ പേര് വലിച്ചിട്ടെന്ന് പറഞ്ഞാൽ ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഇതിനെതിരെ പ്രതികരിക്കാനും പറ്റും. അങ്ങനെ ഉണ്ട് ഈ വ്യക്തി പറഞ്ഞത് പച്ചക്കള്ളമാണെങ്കിൽ ഉറപ്പായിട്ട് ലക്ഷ്മി നക്ഷത്ര രംഗത്ത് വരണം, പ്രതികരിക്കണം. അങ്ങനെ ലക്ഷ്മി നക്ഷത്ര പ്രതികരിക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സൈഡ് വീണ്ടും പറയും, ക്ലിയർ ചെയ്യും. അങ്ങനെ ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും കുത്തിപ്പൊങ്ങും സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞാൽ ഈ കള്ളത്തിന്മേൽ കള്ളം കൊണ്ട് കൂമ്പാരം കെട്ടിവെച്ചിരിക്കുന്ന ഇത്തരം ആൾക്കാർ പൊളിഞ്ഞു വീണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതായത് നിങ്ങൾ നമ്മളിപ്പോൾ രേണുസുധിയും രതീഷുമായിട്ടുള്ള സൗഹൃദം ലക്ഷ്മി നക്ഷത്രയ്ക്ക് അറിയായിരുന്നു.
അറിയായിരുന്നു.
എന്നുവെച്ചാൽ നിങ്ങൾ നമ്മൾ സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ലക്ഷ്മി നക്ഷത്രം എത്ര കാലങ്ങളായിട്ട് അറിയാം?
ആ പുള്ളിക്കാരിയെ രേണുസുധിയായിട്ടെല്ലാം മിണ്ടി കഴിഞ്ഞിട്ട് കുറച്ച് അറിഞ്ഞത് ഉള്ള ഇതായിരുന്നു.
നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല കണ്ടിട്ടില്ല, ഫോൺ വഴിയുള്ളതായിട്ടുള്ളൂ പുള്ളിക്കാരി.
അപ്പൊ ഈ നിങ്ങൾ നമ്മൾ സൗഹൃദത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്.
അല്ല പുള്ളിക്കാരിക്ക് അറിയാം, പുള്ളിക്കാരി പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഈ ഒരു ചെറിയൊരു വിഷയം വന്നപ്പോൾ ഞാൻ പുള്ളിക്കാരി അറിയിച്ചത്.
ഈ വ്യക്തിയും രേണു സുധിയും തമ്മിലുള്ള ബന്ധം ലക്ഷ്മി നക്ഷത്രയ്ക്ക് അറിയാമായിരുന്നു. ലക്ഷ്മി നക്ഷത്രയെ എടുത്ത് ചാറ്റും കാര്യങ്ങളും അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും സംസാരിച്ചിട്ടുണ്ടെന്നുമാണ് ഈ വ്യക്തി പറയുന്നത്. എന്റെ പൊന്നു ലക്ഷ്മിക്കുട്ടി, ഇനി കാര്യങ്ങളൊക്കെ ഒന്ന് പറയേണ്ടി വരുമോ? അങ്ങനെ വന്നിട്ടും സപ്പോർട്ട് ചെയ്ത് മെഴുകിയിട്ട് പോകുമ്പോ ഒന്ന് ആലോചിക്കുക, നീയാണ് ഇതിനെല്ലാം കാരണം, നീയാണ് ഇവളെ രംഗത്ത് കൊണ്ടുവന്നത്. എന്തൊക്കെയായിരുന്നു spray, sad, B G M.
എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. സത്യം പറഞ്ഞാൽ മുട്ടിടിക്കും. അമ്മാതിരി ലെവലിലെ സംഭവമാണ് നീ അന്ന് കൊണ്ടുവന്ന് ഇവളെ കരച്ചിലും ഇഴിച്ചിലും എടുത്തിട്ട് ജനങ്ങളുടെ മുന്നിൽ കൊണ്ടിട്ട് കൊടുത്ത് സഹതാപം പിടിച്ചു പറ്റി ഇപ്പൊ അതേ ജനങ്ങൾക്ക് തിരിച്ചടിച്ചു കൊടുത്ത് കള്ളത്തനങ്ങളും കാപട്യങ്ങളും നിറഞ്ഞ് പിന്നെ വേറെ പല പ്രവൃത്തികളൊക്കെ നിറഞ്ഞ് മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടി ഇരിക്കുകയാണ്. എന്നിട്ടും അവൾ അവിടെ പോയിട്ട് വിക്ടിം കാർഡ് റേഷൻ കാർഡ് ഇറക്കിയപ്പോ കുറേ എണ്ണം അങ്ങോട്ട് പോകണം ചുട്ടും പിടിച്ചോണ്ട്. ഇങ്ങനത്തെ വിവരമില്ലാത്ത ആൾക്കാരായി പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ പോകുന്നതിനൊക്കെയാണ് കേട്ടോ.
കഴിഞ്ഞാൽ രേണുസുധിക്ക് പല പുരുഷന്മാരുമായിട്ടും ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നാണോ?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ മോശമില്ല, നമ്മൾ കാണാതെ പറയില്ല. ചാറ്റ് ചെയ്യുന്ന സംഭവം അറിയാം. പിന്നെ ഇപ്പം ദാസ് ദാസല്ലേ മറ്റേ
ആ, കോഴിക്കോട്.
കോഴിക്കോട് ദാസ്, ആ പുള്ളിക്കാരൻ മുമ്പ് രേണു വരുന്ന മുമ്പേ വേറൊരു പുള്ളിക്കാരൊരു വീഡിയോ ചെയ്തായിരുന്നു.
ആ,
ഫസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തു. രണ്ടാമത്തെ വീഡിയോ ആ പുള്ളിക്കാരൻ്റെ ദാസിൻ്റെയും ക്യാമറമാനെയും ഈ പുള്ളിക്കാരെയും പുള്ളിക്കാരി ഒരു ദിവസം കൂടെ വന്നാലേ ബാക്കി വീഡിയോ പോസ്റ്റ് ചെയ്തു പറഞ്ഞു.
മനസ്സിലായില്ല.
കൂടെ പോയാലേ, പുള്ളിക്കാരൻ്റെ കൂടെ പോയാലേ ബാക്കി വീഡിയോ പോസ്റ്റ് ചെയ്തു പറഞ്ഞു. പുള്ളിക്കാരൻ്റെ കൂടെ കഴിഞ്ഞാലേ ബാക്കി വീഡിയോ പോസ്റ്റ് ചെയ്തു പറഞ്ഞു.
അതായത് കോഴിക്കോട്
കോഴിക്കോട് ദാസിൻ്റെയും ആ ക്യാമറമാൻ്റെ കൂടെ രേണുസുധിയല്ല, വേറൊരു പെൺകുട്ടി.
Renu Sudhi. ഓക്കെ
ആ വീഡിയോ ആ പോസ്റ്റ് ഞാൻ വീഡിയോ അയച്ചുതരാം.
ഓക്കെ
പേര് പറയാൻ പേര് പറയാൻ അവരുടെ കുടുംബം ജീവിക്കുന്നതല്ലേ. അത് കഴിഞ്ഞിട്ട് ആ ഈ ഇതെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന വേറൊരു പുള്ളി ഇപ്പം റീച്ച് ചെയ്ത് നിൽക്കുന്ന ശ്രീ ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി.
ഓക്കെ
ആ ഈ പുള്ളിക്കാരി ആദ്യം വീഡിയോ ചെയ്തില്ലേ, പുള്ളിക്കാരുടെ വീട്ടിലായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഈ പുള്ളിക്കാരെ കൊണ്ടുവന്നത്. അങ്ങനെ വിഷയമുണ്ട് ദാസ്. അപ്പൊ എനിക്ക് ദാസിൻ്റെ കുറേ അത്ര ഇതില്ല കാര്യം.
ഈ കോഴിക്കോട് ദാസേട്ടൻ എന്ന് പറഞ്ഞാൽ പറയുന്നത്,
അങ്ങനെ നല്ലൊരാൾ അല്ലെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഈ പുള്ളിക്കാരെ വിളിച്ചൊരു ആളല്ലേ, കൂടെ കഴിയാൻ വിളിച്ച ഒരാളാണ്,
അതായത് ഇതിന് ഈ രേണുസുധിക്ക് മുന്നേ വീട് ചെയ്ത വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ കൂടെ കഴിയാനായിട്ട് വിളിച്ചു.
വിളിച്ചിട്ടുണ്ടായിരുന്നു,
ആ ആ കുട്ടി അതിന് തയ്യാറായില്ല.
തയ്യാറായില്ല. ആ ഫസ്റ്റ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു, അത് കുറച്ച് ഇതായി. രണ്ടാമത്തെ രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതായിട്ട് പോസ്റ്റ് ചെയ്തിട്ടില്ല. ഈ കുട്ടി നേരത്തെ വിളിക്കുമായിരുന്നു പോസ്റ്റ് ചെയ്യാൻ വേണ്ടി
അ- അതിന് അതിനുശേഷം ആണ് രേണുസുധിയായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്നത്.
വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ.
ആ അപ്പോൾ ഇതൊക്കെ വെച്ച് നമ്മൾ ഞാൻ കുറച്ച് അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. പിന്നെ ഇവരുടെ ഞാൻ ഈ ഫ്രണ്ട്സിൻ്റെ കാര്യം പറയത്തുള്ളായിരുന്നു
ശരിക്കും കോഴിക്കോട് ദാസേട്ടനും അതിന്റെ ഫോട്ടോഗ്രാഫറാണ് ഇത് ആവശ്യപ്പെട്ടത്.
ആവശ്യപ്പെട്ടത്
സെയിം ഫോട്ടോഗ്രാഫർ തന്നെയാണ് രേണുസുധി ചെയ്തേക്കുന്നത്.
ചെയ്തത്. അപ്പം നല്ലൊരു വ്യക്തിയല്ല ദാസ് എന്ന് ഞാൻ പുള്ളിക്കാരൻ.
പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കുക സുഹൃത്തുക്കളെ, ചങ്കുകളെ. ആരാ ദാസേട്ടൻ കോഴിക്കോട്? ഈ രതീഷണ്ണൻ പറഞ്ഞ മനസ്സിലായായിരുന്നു. അതായത് രേണുവിന് മുന്നേ അവരെടുത്ത് അഭിനയിച്ച ഒരു ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡിയുമായിട്ട് അഭിനയിച്ച വീഡിയോ ക്യാമറാമാൻ ഔട്ട് പുറത്ത് വിടണമെങ്കിൽ, റീൽസായിട്ട് ചെയ്ത് പുറത്ത് വിടണമെങ്കിൽ ആ വ്യക്തിയുമായിട്ടും ദാസേട്ടനുമായിട്ടും മറ്റേ പെണ്ണ് ചെയ്താലേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റാണ് ഇവിടെ ഈ അണ്ണൻ പറയുന്നത്. അപ്പൊ അതിനുശേഷം വരുന്ന പെമ്പിള്ളാരടുത്തും ദാസേട്ടൻ ഇതുപോലെയാണോ പെരുമാറുന്നതെന്നുള്ളൊരു ചോദ്യം അവിടെ വരികയാണ് സുഹൃത്തുക്കളെ. എന്തുവാ ദാസേട്ട കോഴിക്കോട്? കോഴിക്കോടണ്ണാ അണ്ണൻ വേടാ വേടല തന്നെ. എന്നിട്ട് എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന നന്മമരങ്ങൾ വെട്ടി വതറുന്നത്? ഏ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനൊക്കെ വെറും ലോക്കലാ, വെറും ലോക്കലാ. നമ്മൾ സാധാരണ നമുക്ക് ഇമാതിരി കാപട്യങ്ങളും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമ്മൾ നേരെ പോരാ റൈറ്റ് അങ്ങ് പോവും, ആ എന്നാ പിടി, ആ സെറ്റപ്പാ. അല്ലാതെ ഇവനെയൊക്കെ പോലെ അടിക്കൂടി മറ്റേ പരിപാടികളൊന്നും നമുക്കില്ല. അത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടടേ ദാസേട്ടൻ കോഴിക്കോട്. അല്ലാണ്ട് ഒരു പെണ്ണിനെ കൂടെ അഭിനയിക്കണമെങ്കിൽ പരിപാടി ചെയ്യണം, അങ്ങനെയൊന്നും നമുക്കില്ല കേട്ടാ. ആ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ഭീഷണിപ്പെടുത്തിയുള്ള പരിപാടിയൊന്നും നമുക്കില്ല. എടാ അന്തസ്സായിട്ട് ആണുങ്ങളായ വളക്കട, അല്ലാണ്ട് ചുമ്മാ അവളടുത്ത് ഇന്ന ഡിമാൻഡ് വെച്ചും കൊണ്ട് ഉള്ള പരിപാടിക്ക് നിൽക്കല്ലേ കേട്ടാ. എന്തായാലും ദാസേട്ടൻ കോഴിക്കോട് അണ്ണ, അണ്ണന്റെ കൂടെ പല ആക്ട്രസും ഒക്കെ അഭിനയിക്കുന്നുണ്ടല്ലോ. ഏ അണ്ണ ഏ ആ വലിയ നന്മരൊക്കെ കളിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടാ ദാസേട്ടണ്ണ, ദാസേട്ടണ്ണനെ കുറിച്ചിട്ട് എ ടു ഇസഡ് കാര്യങ്ങൾ അറിയാം കേട്ടോ. ഉം അണ്ണ എന്ന് കരുതിയിരുന്നോ? അപ്പൊ മൊത്തത്തിൽ നമുക്ക് കാണാം, എല്ലാവർക്കുമായിട്ടൊക്കെ പരിചയപ്പെടാം. ഉം കാണണം, കാണണമല്ലോ. വലിയ വലിയ നന്മമരങ്ങളും പി ആർ ടീമൊക്കെ അടിക്കുന്നുണ്ടല്ലോ, കാണണമല്ലോ, കണ്ടല്ലേ പറ്റത്തുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.